ഇവിടെ ഈ ഗ്ലാസിന് മുകളിൽ ഫുള്ളായിട്ട് ചപ്പ് കാര്യങ്ങൾ വീണിട്ടുണ്ട്. അടുത്ത് ഫുള്ള് മരമാണ്, തെങ്ങുണ്ട്, മരങ്ങൾ കാര്യങ്ങളുണ്ട്. ഇവിടെ എനി ടൈം ഇവിടെ ഇങ്ങനെ ചപ്പ് വീണുകൊണ്ടിരിക്കും. ചപ്പ് ഇതേപോലെ കുറേ കഴിയുമ്പോൾ വെയിലും മഴയൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ അടിഞ്ഞു കൂടും. ഇതൊന്നും വീട്ടുകാർക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറി ക്ലീനാക്കാനുള്ള സാഹചര്യമൊന്നും ഉണ്ടാവില്ല. ഒന്നുകിൽ വീട്ടിൽ ആളുണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ കയറാനുള്ള പേടിയുള്ള ആൾക്കാരുമായിരിക്കും. അപ്പോൾ ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇതേപോലെ ഗ്ലാസ് ഇട്ടിട്ട് കൊടുക്കാണ്ടിരിക്കലായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം നമ്മൾ താഴത്തുനിന്ന് നോക്കുമ്പോൾ വളരെ വൃത്തികേടായിരിക്കും. ഇത് ഇടയ്ക്കിടയ്ക്ക് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് ആരും എന്തായാലും കയറി ക്ലീനാക്കൊന്നും ചെയ്യില്ല. അപ്പോൾ അതൊന്ന് മെയിനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ ഇത് ഫുള്ളായിട്ട് കോൺട്രാക്ട് കൊടുത്തുകൊണ്ട് തന്നെ ഞാൻ പറയാം, എന്താ ഈ ഒരു കാര്യം, ഇവിടെ ഈ സെൻസേഡിൻ്റെ പുറത്തോട്ട് എത്തിയിട്ടില്ല ഈ ഗ്ലാസ് ഉള്ളിലുള്ള. ഇവിടെ വെള്ളം വീണാൽ കുറച്ച് വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. ഇവിടെ സിലിക്കോൺ അടിച്ചിട്ടില്ല. അപ്പോൾ ഒന്നുകിൽ സിലിക്കോൺ അടിച്ച് ഫില്ല് ചെയ്യുക. നമ്മളെന്ത് ഏൽപ്പിച്ച് കഴിഞ്ഞാലും വീട്ടുകാർ, കോൺട്രാക്ടർ എല്ലാം എല്ലാം ഏത് പണിക്കാരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് വന്ന് നോക്കാം. പണിക്കാരെങ്ങനെങ്കിലും വർക്ക് തീർത്ത് പോകണം എന്നുള്ളൊരു ചിന്താഗതിയേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയിലൊന്നും സിലിക്കോൺ അടിച്ചതായിട്ട് ഒന്നും കാണുന്നൊന്നുമില്ല. ചെറിയ ചെറിയൊരു ഡോട്ടായിട്ട് സിലിക്കോൺ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഗ്ലാസ് പൈപ്പായിട്ട് ഇങ്ങനെ ടച്ചായിട്ട് നിന്നോളൂ. ഇതിപ്പോൾ ഇതെല്ലാം ഇവിടെ എല്ലാം കുലുക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതാ ഇത് ഈ സിലിക്കോൺ അടിച്ച് ഇവിടെ പൊട്ട് കാര്യങ്ങൾ, അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ വെള്ളം എന്തായാലും ഇറങ്ങും. പിന്നെ ഈ ഗ്ലാസ് അവർ റിമൂവ് ആക്കിയിട്ട് ഇവിടെ എന്തോ ഡിസൈൻ കൊടുക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വീട് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ വൃത്തികേടായിട്ട് തോന്നും. അടുത്ത് മരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഷീറ്റൊക്കെ ഇടുമ്പോൾ ആ മരങ്ങൾ കൊമ്പൊക്കെ ഒന്ന് അയക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ അത് അവിടെയുള്ള കൊമ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊത്തിയിട്ടുണ്ട്. അതേപോലെ വർക്ക് ചെയ്യുന്നവരും എന്താ വെച്ചാൽ ചെറിയ ചെറിയ നമ്മൾ വർക്ക് മാത്രം തീർത്ത് എങ്ങനെങ്കിലും പോകുന്ന പരിപാടി നോക്കാണ്ട് അതിൻ്റെ അടുത്ത് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ക്ലിയറായി കൊടുക്കുക.